സൂക്ഷിച്ചു നോക്കണ്ട ഉണ്ണി, ഇത് ഞാനല്ല. എന്താണ് ഇപ്പൊ എല്ലാരും മേപ്പെട്ട് നോക്കി നിൽക്കുന്നത് എന്നുള്ള വിചാരം എല്ലാവർക്കും ഉണ്ടാവും. വല്ല മാസം കണ്ട എന്ന മട്ടിലുള്ള ഒരു നോട്ടം. എന്നാ കേട്ടോളി, അലാക്കിന്റെ ഒരു മലമ്പാമ്പ് ഇതാ ആ ഒരു മരത്തിന്റെ മുകളിൽ കിടക്കുന്നുണ്ട്. അതിനെ പിടികൂടാനുള്ള ശ്രമത്തിലാണ് എല്ലാവരും കേട്ടോ. ഇപ്പോഴാണ് തിരൂർക്കാട് എന്ന നാടിന്റെ പേരൊക്കെ എങ്ങനെ വന്നു എന്ന് നമുക്ക് മനസ്സിലാകുന്നത്. കാരണം ഇപ്പോൾ നമ്മുടെ നാട്ടിലാണ് ഈ ഒരു പാമ്പ് പുലിയും ഒക്കെ ഉള്ളത്. ഈ ഒരാഴ്ച മാത്രം ഒരു അഞ്ചാറെണ്ണത്തിനെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. പാമ്പിനെ കണ്ട ഓലൊക്കെ പെട്ടെന്ന് നമ്മളെ വിളിക്കും. ഞാൻ വേഗം ഇവരെയും വിളിക്കും. തോണിക്കലിൽ നിന്ന് പിള്ളേര് പാമ്പുണ്ടെന്ന് വിളിച്ചപ്പോൾ തന്നെ ഞാൻ ജബ്ബാറിനെ കണക്ട് ചെയ്തു. Trauma care Perinthalmanna station unit leader ജബ്ബാറിന്റെ നേതൃത്വത്തിൽ വന്ന ഈ ഒരു ടീം എന്നത്തെയും പോലെ ഇതിനെയും തൂക്കിയിട്ടുണ്ട്. അത്രമാത്രം റിസ്ക് ഉള്ളത് കൊണ്ട് തന്നെ മരം ഒന്ന് മുറിച്ചിടേണ്ടി വന്നു എന്ന് മാത്രം. ട്രോമാ കെയർ പ്രവർത്തകരായ ഫാറൂഖ് പൂപ്പന, സുബീഷ് പരിയാപുരം, അബ്ദുൽ ഖാദർ അങ്ങാടിപ്പുറം, നിഷാദ് അരിപ്ര എന്നിവർ ഇവരെ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. പിടികൂടിയ പെരുമ്പാമ്പിനെ നിലമ്പൂർ അമരമ്പലം south forest R R tick കൈമാറിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും എല്ലാവരും ഒക്കെ ഒന്ന് ശ്രദ്ധിച്ചോളിട്ടോ. ഇതിന്റെ കുടുംബക്കാരൊക്കെ ഇവിടെ തന്നെ ഉണ്ട്.